അല്ല എന്റെ റബ്ബേ, സമയം എത്രയായത്? മക്കൾക്ക് സ്കൂളില്ലെങ്കിൽ എന്റെ കാര്യം കണക്കാ. ഓരോ കൂടെ ഞാനും അങ്ങോട്ട് ഉറങ്ങിപ്പോവും. ഇപ്പൊ വരും കുഞ്ഞിപ്പാത്തും കുഞ്ഞനും. ഉമ്മച്ചിയേ വിശക്കണേ, തിന്നാൻ എന്തേലും ആയോന്ന് വെച്ചിട്ട്. അല്ല, ഇനിയിപ്പൊ എവിടുന്ന് തുടങ്ങണം പണി? ഇന്ന് പത്തിരി ആക്കണോ ചപ്പാത്തി ആക്കണോ? ആ ചപ്പാത്തി ആക്കാം, അതമ്മ വേ പണി ചെയ്യൂ. ജമീലാത്താ. അല്ല, ഇതാര് പാറുക്കുട്ടിയോ? കാണാൻ സുന്ദരി കുട്ടി ആയിക്കണല്ലോ. ഹാപ്പി ഓണം ജമീലാത്താ. അല്ല എന്റെ റബ്ബേ, ഞാൻ ആ കാര്യം മറന്നു. ഹാപ്പി ഓണം പാറുക്കുട്ടി. എങ്ങനെയുണ്ട് ജമീലാത്ത എന്റെ ഡ്രസ്? അടിപൊളി ആയിക്കണ പാറുക്കുട്ടിയെ. എന്റെ ഓണക്കോടി ആയിക്കൂലേ? ഉം, ഓണക്കോടിയാ. നല്ല മൊഞ്ചായിക്കണേ. <laughs> ജമീലാത്ത. എന്റെ പാറോ? കുഞ്ഞിപ്പാത്ത് നീച്ചോ? ആ നല്ല ആളാ. സ്കൂളില്ലാത്തോണ്ട് ഓളെ കാര്യൊക്കെ കണക്കാ. വിശക്കുമ്പോ നീച്ചാട്ട് വരും. <laughs> എന്തേ? കുഞ്ഞിപ്പാത്തുനെ വിളിക്കാൻ വന്നതാ ഞാന്. ആണോ? ഉം, ഓണല്ലേ, കുഞ്ഞിപ്പാത്തുനും കുഞ്ഞനെയും എന്റെ വീട്ടിക്ക് വിടണേ. ഓ വിടാലോ. ഇന്ന് വീട്ടിലെ സദ്യ ഉണ്ടാക്കണേ. അപ്പൊ കുഞ്ഞിപ്പാത്തുനും കുഞ്ഞനെയും വിളിക്കാന്ന് വിചാരിച്ചു. ആ ആയിക്കോട്ടെ. പൂവിട്ട് കഴിഞ്ഞ പാറുക്കുട്ടി? ഇല്ല ജമീലാത്ത, അമ്മ പൂവിട്ട് തുടങ്ങിക്കണേ. പൂവിടാൻ കുഞ്ഞിപ്പാത്തുനെ വിളിക്കാൻ വന്നതാ ഞാന്. ആ നല്ല ആള്. ഓള് നല്ല ഉറക്കാ. ഓളെന്തായാലും നീക്കുന്നൊന്നും എനിക്ക് തോന്നണില്ല. ഞാൻ പോയി വിളിച്ചോക്കട്ടെ. ആ വിളിച്ചോക്ക്. ഉം. ഓ കുഞ്ഞിപ്പാത്തു എന്ത് ഉറക്കാ? കുഞ്ഞിപ്പാത്തു, കുഞ്ഞിപ്പാത്തു, എന്റെ കുഞ്ഞിപ്പാത്തു, ഇത് ഞാനാ പാറുക്കുട്ടി. കണ്ണു തുറക്കേ. ഇന്ത്യയില് പൈസ ഒന്നുമില്ല, ഉമ്മച്ചിനോട് പോയി ചോദിക്ക്. പൈസ? എന്ത് പൈസ? കുഞ്ഞിപ്പാത്തു, ഇത് ഞാനാ പാറുക്കുട്ടി. അല്ല, ഇതാരേത്? ഞാൻ Parukutty. Good morning Kunjipathu. Good morning. Happy Onam. Happy Onam. എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്? നല്ല രസമുണ്ടല്ലോ. എന്റെ ഓണക്കോടിയാ? ഉം, എന്റെ ഓണക്കോടിയാ. കുഞ്ഞിപ്പാത്തു പൂവിടാനും ഭക്ഷണം കഴിക്കാനും ഇത് വരണേ. വാ എന്നാൽ എണീച്ചൂടെ. ഞാൻ പല്ല് പോലും തേച്ചിട്ടില്ല പാറുക്കുട്ടി. ഇത് പല്ലൊക്കെ തേച്ച് ഡ്രസ്സൊക്കെ മാറ്റിട്ട് വീട്ടിക്ക് വാട്ടോ. ഞാനെന്നെ കാത്തിരിക്കേ. ശരി ശരി. കുഞ്ഞനെയും കൂട്ടണേ. ഓക്കേ, എന്നാ ഞാൻ പോട്ടെ. പോയിക്കോ പോയിക്കോ. വേഗം വന്നേക്കണേ കുഞ്ഞിപ്പാത്തു. ശരി ശരി. പാറുക്കുട്ടി ഓണക്കോടി ഇട്ടിട്ട് മൊഞ്ചായിക്കണേ. എന്ത് രസാ ഓളെ കാണാന്. ഇനിയിപ്പോ ഓളെ വീട്ടിൽ പോകുമ്പോ ഞാൻ എന്ത് ഡ്രസ്സാ ഇടുക? എനിക്കാണെ നല്ലൊരു ഡ്രസ്സ് പോലും ഇല്ലല്ലോ. ഓ ദേഷ്യം പിടിക്കണേ. ഉം, എന്താണ് ഇമ്മച്ചിയെ? എന്തേ കിഡ്നി വല്ലതും വേണോ? വേണ്ട. പിന്നെന്താണ്? എന്നെ പാറുക്കുട്ടി വിളിച്ചിട്ടില്ലേ അങ്ങോട്ടേക്ക്? പോണില്ലേ? ഇമ്മച്ചിയെ, എന്താണ് കുഞ്ഞിപ്പാത്തു? കിടന്ന് ദേഷ്യപ്പെടാതെ കാര്യം പറയ്.
പാറുക്കുട്ടിന്റെ ഡ്രസ് നിങ്ങൾ കണ്ടില്ലേ മച്ചിയെ? കണ്ടു. കാണാൻ നല്ല രസമുണ്ടല്ലേ? ഓള് ഓണക്കോടിയാ അത്. അതൊക്കെ എനിക്കറിയാം. എന്താ കുഞ്ഞിപ്പാത്തുന്റെ പ്രശ്നം? എമ്മച്ചി, എന്തോ ഒരു രസോളാ ഡ്രസ് ഇട്ടിട്ട്. അയിനിപ്പെന്തേ? ഓളെന്നെയും വിളിച്ചിക്കണോളെ വീട്ടിക്ക്. എന്നിട്ടെന്താ പോവാത്തെ? ഞാൻ എന്ത് ഡ്രസ് ഇട്ടിട്ടാ അമ്മച്ചി പോവാ? ഏ, എന്തേ? എന്ത് ഡ്രസ് ഇട്ടിട്ടാ പോവാന്നോ? എന്റെ അൽമാര പോയാട്ട് തുറന്നാ അതിലൊരു നൂറ് കൂട്ടം ഡ്രസ് ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് ഇട്ടൂട്. എന്തമ്മച്ചി, നിങ്ങ പുതിയ ഒറ്റ ഡ്രസ് ഇല്ല. ദേ കുഞ്ഞിപ്പാത്തു, ഇജ്ജ് ഇമ്മച്ചിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിക്കണ്ടട്ടാ. നൂറായിരം ഡ്രസ് ഉണ്ട് പെണ്ണിന്. എന്നാലോ ഡ്രസ് എന്ന് പറഞ്ഞാ ഓക്ക് ഒരു ഡ്രസ് ഉണ്ടാവില്ല. എന്ത് കുഞ്ഞിപ്പാത്തു ഇജ്ജ് ഇങ്ങനെ അടിച്ചോനെ മറന്നിട്ട് സംസാരിച്ചാലുണ്ടല്ലോ. എത്ര മനുഷ്യന്മാരാന്നറിയോ ഒരു നേരത്തെ ഭക്ഷണവും വസ്ത്രവും കിട്ടാതെ കഷ്ടപ്പെടുന്നത്. അനക്കൊക്കെ സൗഭാഗ്യം കുറച്ച് കൂടിപ്പോയി. അതാ ഇജ്ജ് ഇങ്ങനത്തെ വർത്താനം പറയണേ. എത്ര ഡ്രസ് അൽമാരയിലുള്ളേ, ടോക്ക് ഡ്രസ് ഇല്ലാന്ന്. ഇജ്ജ് മനുഷ്യനെ വെറുതെ പിരാന്താക്കല്ല. ഞാൻ ചായക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അനക്കിപ്പ എന്താ വേണ്ടി? ഷോപ്പ് പോയിട്ട് പുതിയ ഡ്രസ് വാങ്ങിക്കണോ? വേണ്ട. പിന്നെന്താ? ഒന്നുമില്ല. എനിക്ക് മനസ്സിലായി, അനക്ക് സൂപ്പർ അസൂയാണ് പാർക്കുട്ടീനോട്. ഓളെ അടിപൊളി ഡ്രസ് ഇട്ട് വന്നപ്പോ എനിക്ക് കുത്തി, അത്ര തന്നെ. ഉം എനിക്ക് കാര്യം മനസ്സിലായിക്കണേ. എന്റെ പൊന്നാര പാത്തു, എത്രേ പുതിയ ഡ്രസ് അൽമാരിയൊക്കെ എടുക്കണേ. ഏതെങ്കിലും ഒന്ന് ഇട്ടിട്ട് പോവാൻ നോക്ക് ജി. ഈ മച്ചിയെ എന്തേ? ആ, അത് തന്നെ ഐഡിയ. എന്താ ഐഡിയ? ഇപ്പൊ വരേ. എന്തേ? ഇപ്പൊ വരാ. അല്ല പാത്തു, ഇതെന്താ ചുടുത്തേ? സാരിയും ബ്ലൗസും. ഇതിന്റെ സാരിയല്ലേ? സാരി ഇങ്ങതാ, പക്ഷെ ബ്ലൗസ് ഇന്റേതാ. അനക്കെന്നെ ബ്ലൗസ് ഇട്ടേ? പാവാടയും ബ്ലൗസ് ഇട്ട ബ്ലൗസ്. നല്ല കോലുണ്ട്. എന്താ അമ്മ ചിരിക്കണേ? നല്ല രസല്ലേ ഇപ്പൊ കാണാൻ? രസമൊക്കെ ഉണ്ട്. ഇതിട്ടാ പോരെ ഓളെ വീട്ടിക്ക് പോകുമ്പോ? ഇതിട്ടാ മതി. അല്ല, സാരി ഒക്കെ എടുത്തിട്ടാ കുഞ്ഞിപ്പാത്തിച്ച് പോണേ. ഇത് സാരിയല്ല, ധാവണിയാ. അല്ലോ, ധാവണിങ്കി ധാവണി. അല്ല കുഞ്ഞിപ്പാത്ത, കൊടുക്കാൻ ഇങ്ങനെ പഠിച്ചേ? അതൊക്കെ ഞാൻ പഠിച്ചു. എന്നാ ശരി മച്ചി, ഞാനേ അടിപൊളി സദ്യ എന്നിട്ട് വരാട്ടോ. ഉം കുഞ്ഞനെ കൂട്ടിക്കോ. ആ, ഓൻ വരുമ്പോ വന്നോട്ടെ. അതെന്ത് വർത്താനാ പാത്തുവോ? ഓന്റെ മേക്കപ്പ് കയ്യണ്ടേ? മേക്കപ്പ്? എന്ത് മേക്കപ്പ്? ഓൻ ആ കണ്ണാടിന്റെ മുന്നിൽ നിന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട്. എനിക്ക് സമയമല്ല കാത്തിക്കാന്. അല്ലജി ചായ അടിച്ചോ? അത് പാറുട്ടിന്റെ വീട്ടിൽ നിന്ന് കുടിക്കാം. ആ ആയിക്കോട്ടെ. ഓക്കെ മാ, ബൈ ബൈ. ഞാൻ ഓണം അടിച്ചു പൊളിച്ചിട്ട് വരാം. ആയിക്കോട്ടെ. പാറു, എന്താ അമ്മേ? പൂ ഇട്ട് കഴിഞ്ഞു. കുഞ്ഞിപ്പാത്തത് എവിടെ? ഞാൻ അവളെ വിളിച്ചതാ. അവൾ എന്തേ വരാത്തെ? അമ്മ ഭക്ഷണം വിളമ്പട്ടെ. കുഞ്ഞിപ്പാത്ത് വന്നിട്ട് വിളമ്പ അമ്മേ. അവൾ എവിടെ മോളെ? അച്ഛന് വിശക്കണോന്ന് പറയണു. അമ്മ ഭക്ഷണം വിളമ്പാൻ തുടങ്ങട്ടെ. എന്നാ അമ്മ അച്ഛനും പോയി ഫുഡ് കഴിക്ക്. ഞാൻ കുഞ്ഞിപ്പാത്തും കുഞ്ഞിനെ വന്നിട്ട് കഴിക്കുന്നുള്ളൂ. എന്താ പാറു ഇത്? ഓണല്ലേ ഇത്, എല്ലാരും ഒരുമിച്ചിരിക്കണ്ടേ? അമ്മ, അവളെ ഞാൻ വിളിച്ചതാ. അവള് വരാതെ ഞാൻ ഇരിക്കത്തില്ല. ഈ കുഞ്ഞിപ്പാത്ത് ഇത് എവിടെ പോയി കിടക്കാ? ആ, ദേ പറഞ്ഞു തീർന്നില്ല, വരുന്നുണ്ട്.
ഹേയ് പാറുക്കുട്ടി. അയ്യോ ടീച്ചറാ, ഇതാരാ ഇത്? ആരാ ഇത് വന്നിരിക്കണേ? <laughs> എങ്ങനെയുണ്ട് പാറുക്കുട്ടി? സൂപ്പർ ആയിക്കണേ. കുഞ്ഞിപ്പാത്തന്റെ സാരി എടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് സാരിയല്ല, ധാവണിയാ. ഓ, എന്തായാലും സൂപ്പർ ആയിക്കണേ. ജമീൽ എടുത്തതാ? ഏയ്, എനിക്കതൊക്കെ പണ്ടേ എടുക്കാനറിയാം. <laughs> എനിക്കും അറിയാം. ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്കറിയാം? എപ്പോഴും കണ്ണാടിന്റെ മുന്നിൽ നിന്ന് ഉമ്മച്ചിന്റെ സാരി എടുത്ത് നോക്കലല്ലേ എന്റെ പണി. സെയിം ടു you Kunjipathu, എന്റെയും പണി അതാ. അത് ശരി. അല്ല കുഞ്ഞിപ്പാത്തു, കുഞ്ഞനെവിടെ? ഓ, കണ്ണാടിന്റെ മുന്നിൽ തന്നെയാ. കണ്ണാടിന്റെ മുന്നിലോ? ഉം. ഇങ്ങോട്ടേക്ക് വരാനുള്ളോണ്ട് ഓ നല്ലോണം സ്റ്റൈൽ ആക്കുന്നുണ്ട്. <laughs> ഇപ്പൊ വരും. പാറു, അമ്മ എന്നാ ഫുഡ് വിളമ്പട്ടെ? ആ, അമ്മ എന്നാ ഫുഡ് വിളമ്പിക്കോ. ഉം.